അവശിഷ്ടങ്ങൾ. ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവ് മരിക്കുമ്പോൾ തന്റെ ശരീരബോധം നഷ്ടപ്പെടുന്നു. തന്റെ ശരീരത്തിന്റെ യഥാർത്ഥ വില അറിഞ്ഞിരുന്ന ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നില്ല എന്ന് ബോധ്യമാവുമ്പോൾ സ്ത്രീ ശരീരപരിചരണത്തിൽ ജാഗ്രത പുലർത്തുകയില്ല. തൈലം തേച്ച് തിരുമലും സുഗന്ധലേപനങ്ങൾ ഉപയോഗിക്കലും മറ്റും അവൾ നിർത്തും. ഭർത്താവിന്റെ പ്രേമം നിലനിർത്തുവാൻ മാത്രമായിരുന്നു അവൾ അണിഞ്ഞൊരുങ്ങിയിരുന്നത്. ശരീരത്തിന്റെ വിലയിടിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ സതിയായി മാറുകയും ചെയ്യും. സാങ്കല്പികമായ ചിതാഗ്നിയിൽ അവൾ കത്തി നശിക്കും. ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അവൾ അതിരാവിലെ എഴുന്നേൽക്കുമായിരുന്നു. കുളിച്ച് വസ്ത്രം ധരിച്ച് സുഗന്ധം പരത്തി മാത്രമേ അവൾക്ക് അയാളെ സമീപിക്കുവാൻ സാധിച്ചിരുന്നുള്ളൂ. അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കുടിച്ച് അവളെ കണ്ട് ആനന്ദിച്ച് മാത്രമേ അയാൾക്കൊരു പുതുദിനം ആരംഭിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഭൂമി എന്ന് വെച്ചാൽ അവളായിരുന്നു അതിന്റെ പര്യായം. വിത്തിലെ ജീവനും അവളായിരുന്നു. മരണം അടുത്തു വന്നപ്പോൾ അതുകൊണ്ടാവാം അയാൾ അവളുടെ കൈ മുറുകെ പിടിച്ചത്. അവളുടെ കൈ വിടാതിരിക്കുമ്പോൾ താൻ ജീവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. എന്റെ ഭർത്താവ് മരിച്ചപ്പോൾ ചില കുടുംബമിത്രങ്ങൾ ചോദിച്ചു, ഇനി എങ്ങോട്ടാണ് പോവുക? ഞാൻ നാട്ടിലെ അടച്ചുപൂട്ടിയ വീട്ടിലേക്കോ മക്കളുടെ വീടുകളിലേക്കോ എന്റെ തുണിപ്പെട്ടിയുമായി യാത്ര തിരിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഞാൻ താമസിക്കുന്ന വാടക വീട് വലുതും മനോഹരവുമാണ്. കുടുംബനാഥനും ഭാര്യയ്ക്കും ഒന്നിച്ചു ജീവിക്കാനുള്ള ഒരു വസതി. വൈധവ്യത്താൽ ഒരു ചിറകൊടിഞ്ഞ ഞാൻ തനിയെ ഇവിടെ ജീവിച്ചു പോരുന്നത് അവർക്ക് സഹിക്കാനാവില്ല എന്ന ഭാവത്തിൽ അവർ സംസാരിച്ചു തുടങ്ങി. ഒരാൾ എൻ്റെ ഭർത്താവിന്റെ രുദ്രാക്ഷമാല അയാൾക്ക് സമ്മാനിക്കുവാൻ ഒരഭ്യർത്ഥന നടത്തി. മറ്റൊരാൾ എൻ്റെ ഭർത്താവിന്റെ പുസ്തകശേഖരം ആവശ്യപ്പെട്ടു. ഞാൻ എൻ്റെ ഭർത്താവിന്റെ ചെരുപ്പുകൾ പൊടി തുടച്ചു മിനുക്കി ഒരു മൂലയിൽ വെച്ച സ്റ്റാൻഡിന്മേൽ നിരത്തി വെച്ചു. ആ പാദുകങ്ങൾ അണിഞ്ഞിരുന്ന കാലടികളെ ഞാൻ ഓർത്തു. നീരുവന്ന് വീർത്ത ഞരിയാണികളെ ഞാൻ ഓർത്തു. നഖം മുറിച്ചു കൊടുക്കുവാൻ പറയുമ്പോൾ അതിന് ധൈര്യം കിട്ടാതെ പരുങ്ങിയിരുന്ന എൻ്റെ ഭീരുത്വത്തെയും ഞാൻ ഓർത്തു. സ്വർഗത്തിൽ വസിക്കുന്ന പിതൃക്കളുടെ കാൽനഖങ്ങൾ വളരുമോ? സ്വർഗത്തിലും പുരുഷന്മാർ മുഖക്ഷൗര്യം നടത്താറുണ്ടോ? എൻ്റെ ഭർത്താവ് ഈയിടെയായി എന്നോട് പറയാറുണ്ടായിരുന്നു, നമ്മുടെ സ്വർഗം ഇവിടെ തന്നെ. എനിക്ക് ഈ വീട്ടിലെ നിന്നോടൊന്നിച്ചുള്ള ജീവിതം സ്വർഗ ജീവിതം തന്നെയെന്ന് തോന്നാറുണ്ട്. അദ്ദേഹം പറഞ്ഞ സ്വർഗത്തിലെ പാട്ടുപാടുന്ന മാലാഖകളോ നൃത്തം വയ്ക്കുന്ന അപ്സരസുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചിരിക്കാറുണ്ടായിരുന്നു, അത്രമാത്രം. പാട്യാല സർവകലാശാലയിൽ നിന്ന് ഗവേഷണത്തിന് ഇവിടെ വന്നെത്തിയ പ്രൊഫസർ ഇക്ബാൽ കൗർ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഭർത്താവിനെ ഉപേക്ഷിക്കാത്തത് എന്തുകൊണ്ടാണ്? ആ ചോദ്യത്തിന് ഒരു പഴഞ്ചൻ ന്യായം മാത്രമേ ഉത്തരമായി എൻ്റെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. അന്യോന്യം സ്നേഹിക്കുന്നു എന്ന പഴഞ്ചൻ ന്യായം. സ്ത്രീ വിമോചന സമരസേനാനികളിൽ ഏറെക്കുറെ അഗ്രഗണ്യയായി അവർ കണക്കാക്കിയിരുന്ന ഞാൻ എങ്ങനെയാണ് സ്നേഹമെന്ന പദം എടുത്ത് വിളമ്പുക?
എന്റെ വേലക്കാരോട് രാത്രി സമയം പ്രൊഫസർ ഇക്ബാൽ എന്റെ ദാമ്പത്യത്തെപ്പറ്റി അന്വേഷിച്ചു. ഞാനും എന്റെ ഭർത്താവും അന്യോന്യം കലഹിക്കാറില്ല എന്ന് അവർ അറിഞ്ഞപ്പോൾ ആ ഗവേഷകയുടെ മുഖം ചുവന്നത്രേ. ദീനത്താൽ അവശനായി കിടക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചിരുന്നു, എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായില്ലേ? ഞാൻ മറുപടി പറഞ്ഞതേയില്ല. ഇല്ലെന്ന് പറയുവാൻ ധൈര്യം വന്നില്ല, ഉവ്വെന്ന് പറയുവാൻ മനസ്സ് വന്നില്ല. വൈധവ്യം കണ്ണുനീർ വറ്റിച്ചേക്കാം. അതൊരനാഥപ്പട്ടിയുടെ വില കുറഞ്ഞ സ്വാതന്ത്ര്യം ഒരു സ്ത്രീക്ക് പ്രദാനം ചെയ്യുന്നു. അവൾക്ക് എരിയുന്ന വെയിലത്ത് നടക്കാം, മഴയിലും അലഞ്ഞു നടക്കാം. ആരും അവളെ വിളിച്ച് തല തുവർത്തിക്കില്ല, ഉപദേശിക്കുകയുമില്ല. വിധവയ്ക്ക് കിട്ടുന്നത് ഒരു രണ്ടാം ജന്മമാണ്. നഷ്ടങ്ങളുടെ കണക്ക് കൂട്ടുന്ന ആ രണ്ടാം ജന്മത്തിൽ നഷ്ടപ്പെടാതെ അവശേഷിക്കുന്നത് ആദ്യ ജന്മത്തിൽ തനിക്ക് കിട്ടിയ പേര് മാത്രമായിരിക്കും. ഞാൻ എന്നുമെന്നും മിസ്സസ് ദാസായി അവശേഷിക്കും.